പ്രായാധിക്യം പരിഗണിക്കാതെ പശു വളർത്തലിൽ വിജയം കൊയ്യുകയാണ് പയ്യന്നൂർ വെള്ളൂരിലെ കുന്നപ്രത്ത് ജാനകി. പശുക്കളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് പരിപാലിക്കുകയാണ് ഈ അമ്മ.
കല്യാണി, മീനാക്ഷി, ചീരു, പാട്ടി, അങ്ങനെ പോകുന്നു ജാനകിയമ്മയുടെ പശുപ്പേരുകൾ. മീനാക്ഷിയും ചീരുവും അറവുകാരുടെ കയ്യിൽ നിന്നും ഇളകി വീട്ടിലേക്ക് ഓടി വന്നതാണ്. ജാനകി വില കൊടുത്ത് രണ്ടുപേരെയും സ്വന്തമാക്കി. ഇന്ന് മീനാക്ഷി പ്രസവിക്കാറായി. എത്ര പശുക്കളുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് പെൺമക്കളും രണ്ടാണും എന്നാകും ജാനകിയമ്മയുടെ ഉത്തരം. പതിനെട്ട് വയസ്സ് മുതൽ തുടങ്ങിയതാണ് പശു വളർത്തൽ. ഭർത്താവ് മരിച്ചപ്പോൾ രണ്ട് ആൺമക്കളെയും കൊണ്ട് തനിച്ചായി. മക്കളായ സുരേഷും ഗിരീഷും ഇന്ന് ഇറ്റലിയിലാണ്. മകന്റെ ഭാര്യയോടൊപ്പം ജാനകിയമ്മ വെള്ളൂരെ വീട്ടിലുണ്ട്. ഇരുപത്തഞ്ച് ലിറ്ററിലേറെ പാൽ കിട്ടും ഒരു ദിവസം. സൊസൈറ്റിയിലാണ് പാല് നൽകുന്നത്. രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് തന്നെ അലാറം വെച്ച് എഴുന്നേൽക്കും. തൊഴുത്ത് വൃത്തിയാക്കി കറവ ഈ പ്രായത്തിലും ഒറ്റയ്ക്ക് തന്നെ.
ഞാൻ പറഞ്ഞില്ലേ, പത്ത് പതിനെട്ട് വയസ്സിൽ തുടങ്ങി അമ്മേരെപ്പരം. പിന്നെ അതേ കറവ് പിന്നെ ഇങ്ങനെ പോയി. പിന്നെ ഇളയമ്മേരെ ഭർത്താവ് ഒരു പശുവിനെ തിന്നു. പിന്നെ നല്ല കറവായി. ഇപ്പം എനിക്ക് ഏഴ് മക്കളുണ്ട്. എൻ്റെ അലിയിൽ കാണുന്നില്ല ഇപ്പം ഏഴ് മക്കൾ, അഞ്ച് പെൺമക്കളും രണ്ടാൺമക്കളും.
പശുക്കളെക്കുറിച്ച് പറയുമ്പോൾ ജാനകി അമ്മയുടെ മുഖത്ത് സ്നേഹവും വാത്സല്യവും നിറയും. ഒരുപക്ഷെ ആ മിണ്ടാപ്രാണികൾക്കും ഏറെക്കുറെ സമാന വികാരങ്ങളാകാം. News bureau, Payyanur.